തിരുവനന്തപുരത്ത് റിട്ടയർഡ് നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ മരണത്തിൽ ദുരൂഹതയെന്ന് പരാതി. നെയ്യാറ്റിൻകര ധനുവച്ചപുരം സ്വദേശി സെലീനാമ്മയുടെ മരണത്തിലാണ് ദുരൂഹത ആരോപിക്കുന്നത്. മൃതദേഹം കുളിപ്പിക്കുമ്പോൾ കഴുത്തിലും മറ്റ് ശരീരഭാഗങ്ങളിലും മുറിവും ചതവും കണ്ടതിനെ തുടർന്നാണ് കുടുംബം പരാതി നൽകിയത്. സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്നും അന്വേഷണം ആവശ്യമാണെന്നും സെലീനാമ്മയുടെ മകൻ രാജൻ പറഞ്ഞു.
ഇപ്പം പെണ്ണുങ്ങളാണ് പറയുന്നത്, കുളിപ്പിച്ചപ്പോൾ കയ്യിലൊക്കെ ചെറിയ പാടുകളുണ്ടായിരുന്നു. അതൊക്കെല്ലാം അടക്കം കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ അടുത്ത് പറയുന്നത്. നേരത്തെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ അടക്കത്തിന് മുമ്പ് തന്നെ അതിൻ്റെ നടപടിയിലേക്ക് പോകുമായിരുന്നു. പിന്നെ അതിൻ്റെ സത്യാവസ്ഥ അറിയണമല്ലോ. ആ സത്യാവസ്ഥ അമ്മ ഒറ്റയ്ക്ക് താമസിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലും അമ്മയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് അറിയണം.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അഞ്ജു ജയപ്രകാശാണ് ചേരുന്നത്. അഞ്ജു, ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയം ഉണ്ടായിട്ടാണോ? തിരുവനന്തപുരത്താണ് സെലീനാമ്മ എന്നുള്ള സ്ത്രീയുടെ മരണത്തിൽ കുടുംബത്തിന് സംശയം ഉണ്ടായിരിക്കുന്നത്, ദുരൂഹതയെന്നാണ് പരാതി. തിരുവനന്തപുരത്ത് റിട്ടയർഡ് നഴ്സിംഗ് അസിസ്റ്റന്റ് ആണ്, അവരുടെ മരണത്തിലാണ് ദുരൂഹത എന്ന് പരാതി. നെയ്യാറ്റിൻകര ധനുവച്ചപുരം സ്വദേശി സെലീനാമ്മയുടെ മരണത്തിലാണ് ദുരൂഹത ആരോപിക്കുന്നത്. മൃതദേഹം കുളിപ്പിക്കുമ്പോൾ കഴുത്തിലും മറ്റ് ശരീരഭാഗങ്ങളിലും മുറിവും ചതവും കണ്ടതിനെ തുടർന്നാണ് കുടുംബം പരാതി നൽകിയത്. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഞ്ജു, ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ചില സംശയങ്ങൾ കുടുംബത്തിനുണ്ടാകാനുള്ളൊരു കാരണം?
സ്വാതി, ഈ നെയ്യാറ്റിൻകര ധനുവച്ചപുരം സ്വദേശിയായിട്ടുള്ള സെലീനാമ്മ 8 ദിവസങ്ങൾക്ക് മുമ്പാണ് മരണപ്പെടുന്നത്. ഈ ഒറ്റയ്ക്കായിരുന്നു സെലീനാമ്മ വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. മക്കളൊക്കെ മറ്റിടങ്ങളിൽ വീട് വെച്ച് താമസിക്കുന്നവരാണ്. അപ്പോൾ ഈ അമ്മയെ നോക്കാൻ മക്കൾ ഒരു സഹായിയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ സെലീനാമ്മയെ കാണുന്നത്. തുടർന്ന് മകനെയും മറ്റു ബന്ധുക്കളെയും ഒക്കെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ അവർക്ക് അത് ആ സമയത്ത് അത് സ്വാഭാവിക മരണമായിട്ടേ തോന്നുന്നുള്ളൂ. കാരണം പ്രായം 75 ആയതുകൊണ്ട് അങ്ങനെയാണ് സ്വാഭാവിക മരണമായിട്ടാ തോന്നിയതെന്നായിരുന്നു മകൻ ആ നിമിഷമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നാലെ ഈ മൃതദേഹം കുളിപ്പിക്കുന്ന സമയത്താണ് സെലീനാമ്മയുടെ കഴുത്തിൽ, കയ്യിലൊപ്പം മറ്റ് ശരീരഭാഗങ്ങളിൽ ഉൾപ്പെടെ മുറിവും ചതവും കണ്ടതായിട്ട് ഈ മൃതദേഹം കുളിപ്പിച്ച സ്ത്രീകൾ മകനോട് പറയുന്നത്. മകൻ രാജൻ ഇത് ആ സംഭവത്തിന് ശേഷം ഈ സെലീനാമ്മയെ മറവ് ചെയ്തതിന് ശേഷമാണ് ഈ കാര്യം മകൻ രാജനോട് ഈ സ്ത്രീകളൊക്കെ പറയുന്നത്. അതിനുശേഷമാണ് സംശയം തോന്നിയിട്ടുള്ള രാജൻ വീട്ടിലുള്ള അലമാര തുറന്ന് ഒക്കെ പരിശോധിച്ച സമയത്ത് വീട്ടിലുള്ള ആഭരണങ്ങൾ ഉൾപ്പെടെ നഷ്ടമായിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് പാറശാല പോലീസിൽ മകൻ രാജൻ കഴിഞ്ഞ ദിവസം പരാതി നൽകിയിട്ടുള്ളത്. സംഭവത്തിൽ ഇപ്പോൾ പാറശാല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്വാതി.
ശരി അഞ്ജു.